ഹലോ, നമസ്കാരം. It's me Junaid Othayi. Business അവസരം എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. My dear friends, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, ഒരുപാട് മോഹങ്ങളുണ്ട്. നല്ല വീടായിരിക്കാം, നല്ല കാറായിരിക്കാം, സാമ്പത്തിക ഭദ്രതയായിരിക്കാം, നമ്മുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസമായിരിക്കാം, വിദേശയാത്രയായിരിക്കാം, അംഗീകാരങ്ങളായിരിക്കാം, നമ്മുടെ കുടുംബത്തിനോടൊപ്പം നല്ല സമയം ചിലവഴിക്കാനായിരിക്കാം, തുടങ്ങി ഒട്ടനവധി ആഗ്രഹങ്ങളും മോഹങ്ങളും ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും ഒക്കെ നമുക്കുണ്ട്. പക്ഷേ നമ്മുടെ സ്വപ്നങ്ങളോട്, നമ്മുടെ ലക്ഷ്യങ്ങളോട്, നമ്മുടെ മോഹത്തിനോട് എല്ലാം നാം കോംപ്രമൈസ് ചെയ്യുകയാണ് പതിവ്. കാരണമെന്താ? നമ്മുടെ വരുമാനം അതിന് തികയാതെ വരുന്നു എന്നുള്ളതാണ്. കാരണം ഓരോ ദിവസവും നമ്മുടെ ജീവിത ചെലവ് വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു ചാർട്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, 2000 കാലഘട്ടത്തിൽ 10,000 രൂപ എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ഒരു കുടുംബത്തിന് കഴിയാനുള്ള ഒരു വരുമാനമായിരുന്നു. 2022 എത്തി നിൽക്കുന്ന ഈ സമയത്ത് നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് സ്നേഹപൂർവ്വം ചോദിക്കാനുള്ളത്, 10,000 രൂപ നിങ്ങളുടെ കയ്യിൽ വെച്ച് തന്നാൽ ഒരു മാസം പോയിട്ട് അരമാസം പോലും തള്ളി നീക്കാൻ പറ്റാത്ത ഒരു ജീവിത ചിലവിലേക്ക് ഞാനും നിങ്ങളും മാറി എന്നുള്ളതാണ് സത്യം, അല്ലേ? നമ്മുടെ മുമ്പിലുള്ള പ്ലാൻ എന്ന് പറഞ്ഞാൽ ആക്റ്റീവ് പ്ലാനാണ്. അതിൻ്റെ പ്രത്യേകത 40 വർഷത്തെ ഒരു പ്ലാനാണ്. നമ്മുടെ ഒരു 18-ലോ 20-ലോ ഒരു ജോലിക്ക് കയറിയാൽ നമ്മുടെ ആയുസിൻ്റെ അവസാനം വരെ നാം പ്രവർത്തിക്കുകയും ആ പ്രവർത്തിക്കുമ്പോൾ മാത്രം നമുക്ക് വരുമാനം കിട്ടുന്ന ഒരു ആക്റ്റീവ് ഇൻകം പ്ലാനാണ് നമ്മുടെ മുമ്പിലുള്ളത്. നമുക്ക് വർക്കില്ലാത്ത സമയത്ത് നമുക്ക് വരുമാനം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. 100% നമ്മുടെ പ്രവൃത്തിയിൽ നിന്നുള്ള വരുമാനം മാത്രമേ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. My dear friends, നമുക്ക് ഒരു 2 വർഷം മുതൽ 5 വർഷം കൊണ്ട് ഒരു ആസാദി പ്ലാനിലേക്ക് മാറാനുള്ള ഒരു അവസരമുണ്ട്. Work with Modi care. Modi കെയറിലാണ് നിങ്ങൾ work ചെയ്യുന്നത് എങ്കിൽ 2 മുതൽ 5 വർഷം കൊണ്ട് നിങ്ങൾക്കൊരു ആസാദി പ്ലാനിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക ഭദ്രതയും നിങ്ങളുടെ സ്വപ്നങ്ങളും നിങ്ങളുടെ ലക്ഷ്യങ്ങളും മോഹങ്ങളും എല്ലാം സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു ആസാദി പ്ലാൻ. നാം ഇപ്പോൾ ചെയ്തു വെക്കുന്ന ഈ ഒരു പ്രവൃത്തിയിലൂടെ നമ്മുടെ ജീവിത അവസാനം വരെ വരുമാനം കിട്ടുന്ന ഒരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരത്തിനെ കുറിച്ച് ഈ ഒരു ചാർട്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. തുടക്കത്തിൽ നമ്മുടെ വരുമാനം കുറവായിരിക്കും, എഫേർട്ട് കൂടുതലായിരിക്കും. നമുക്ക് കൂടുതൽ ആളുകളോട് പറയാനറിയില്ല, നമുക്ക് ബിസിനസ്സിനെ കുറിച്ച് അറിയില്ല. കൂടുതൽ നമ്മൾ പഠിക്കുകയും നമ്മുടെ എഫേർട്ടുകൾ കുറയുകയും നമ്മുടെ ടീമിൽ പുതിയ ആളുകൾ വരികയും നല്ല ലീഡേഴ്സിനെ നമ്മൾ സൃഷ്ടിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ എഫേർട്ട് കുറയുകയും നമ്മുടെ ഇൻകം കുത്തനെ നമുക്ക് ഉയർത്താൻ പറ്റുന്ന ഒരു 2 മുതൽ 5 വർഷം കൊണ്ട് ആസാദി പ്ലാനിലേക്ക് മാറാവുന്ന ഒരു അവസരം.
ട്രഡീഷണൽ ബിസിനസ്സും എന്താണ് ഡയറക്റ്റ് സെല്ലിങ്ങും തമ്മിലുള്ള മാറ്റം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, നാം സാധനങ്ങൾ വാങ്ങുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഷോപ്പിൽ നിന്നാണ്. ചിന്തിച്ചിട്ടുണ്ടോ ഈ ഷോപ്പിലേക്ക് എങ്ങനെയാണ് ഉൽപ്പന്നങ്ങൾ എത്തുന്നത് എന്നുള്ളതിനെക്കുറിച്ച്? ട്രഡീഷണൽ ബിസിനസ്സും ഡയറക്റ്റ് സെല്ലിങ്ങും തമ്മിലുള്ള മാറ്റം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്കറിയാം, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള റീറ്റെയിൽ ഷോപ്പിൽ നിന്നാണ് നാം സാധനം വാങ്ങുന്നത്. അത് ഒരു പക്ഷേ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു വ്യക്തിയുടെ കടയാവാം, സൂപ്പർ മാർക്കറ്റ് ആവാം, എന്തോ ആവട്ടെ. അവിടേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഇടനിലക്കാർ മുഖേനയാണ് ഉൽപ്പന്നങ്ങൾ എത്തുന്നത് എന്നുള്ളൊരു സത്യവും നമുക്കറിയാം. CNF, stockist, super stockist, regional stockist തുടങ്ങി ഒരുപാട് ഇടനിലക്കാർ വഴി നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള റീറ്റെയിൽ ഷോപ്പിൽ സാധനം എത്തുന്നു. അതേപോലെ തന്നെ ആ പ്രോഡക്ട്സ് അവിടെ എത്തി എന്ന് നമ്മൾ അറിയുന്നത് വ്യത്യസ്തമായിട്ടുള്ള സെലിബ്രിറ്റികൾ നൽകുന്ന പരസ്യങ്ങൾ മുഖേനയാണ്. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ കൊടുക്കുന്ന MRPയുടെ 60% ഷെയർ ചെയ്യപ്പെടുന്നത് ഈ പരസ്യത്തിനും ഇടനിലക്കാർക്കും വേണ്ടിയിട്ടാണ്. ഒരു കമ്പനി ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നം വ്യത്യസ്തമായിട്ടുള്ള ഇടനിലക്കാർ മുഖേനയും പരസ്യങ്ങൾ മുഖേനയും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള റീറ്റെയിൽ ഷോപ്പിൽ സാധനങ്ങൾ എത്തുന്നു. അവിടെ പോയിട്ട് നാം വാങ്ങുന്നതിൻ്റെ 60% ഷെയർ ചെയ്യപ്പെടുന്നത് ഈ പരസ്യത്തിനും ഈ ഇടനിലക്കാർക്കും വേണ്ടിയിട്ടാണ്. എന്നാൽ ഡയറക്റ്റ് സെല്ലിംഗ് മേഖലയിൽ പരസ്യക്കാരോ ഇടനിലക്കാരോ ഇല്ലാതെ നേരിട്ട് ജനങ്ങളിലേക്ക് ഉൽപ്പന്നങ്ങൾ നൽകുകയും ഇതിൻ്റെ പരസ്യമായിട്ട് ഇതിൻ്റെ ഇടനിലക്കാരായിട്ട് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മാറുകയും ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്ന പരസ്യക്കാരോ ഇടനിലക്കാരോ ഇല്ലാതെ നേരിട്ട് കസ്റ്റമറിലേക്ക് എത്തിക്കുന്ന ഈ ഒരു വിപണന രീതിക്ക് പറയുന്ന പേരാണ് ഡയറക്റ്റ് സെല്ലിംഗ് എന്ന് പറയുന്നത്. പരസ്യത്തിനും ഇടനിലക്കാർക്കും പോവേണ്ട 60% ക്യാഷും സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് തന്നെ തിരിച്ചു കിട്ടുകയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്താണ് ഡയറക്റ്റ് സെല്ലിങ്ങിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ബെനിഫിറ്റ് പറയാനുണ്ട്. ഒന്ന് രണ്ടെണ്ണം സൂചിപ്പിക്കുകയാണ്. നമുക്ക് മുതൽ മുടക്കില്ലാതെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കൊണ്ട് നമ്മുടെ business നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതാണ്. നമ്മുടെ ജോലിയെ പോലെയോ ബിസിനസ്സിനെ പോലെയോ റിസ്കുകളൊന്നുമില്ലാതെ തന്നെ നമ്മുടെ business നമുക്ക് ആരംഭിക്കാം. നമുക്ക് മുൻകാല പരിചയങ്ങളോ ഓഫീസോ സ്റ്റാഫോ ഒന്നും നമുക്ക് ആവശ്യമില്ല. നമ്മുടെ business, നമ്മുടെ ഈ ഒരു അവസരം 6 തലമുറയിലേക്ക് നമുക്ക് കൈമാറ്റം ചെയ്യപ്പെടാൻ പറ്റും എന്നുള്ളതാണ്. നമ്മുടെ ടൈം, നമ്മുടെ സമയവും മറ്റുള്ളവരുടെ സമയവും നമ്മുടേതായി മാറുന്ന ഒരു business അവസരം. അതുകൊണ്ട് തന്നെ നമുക്ക് ടൈം ഫ്രീഡം അനുഭവിക്കാൻ, ആസ്വദിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. നമ്മുടെ മുൻകാല പരിചയങ്ങളോ എക്സ്പീരിയൻസ്, അതേപോലെ നമ്മുടെ ജാതി, മതം, രാഷ്ട്രീയം ഒന്നും തന്നെ ഇവിടെ പ്രശ്നമല്ല എന്നുള്ളതാണ്. നമുക്കൊരു പാസീവ് ഇൻകം നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ ജോലിയുടെ കൂടെയോ നമ്മുടെ ബിസിനസ്സിൻ്റെ കൂടെ തന്നെ പാർട്ട് ടൈം ആയിട്ടാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഡയറക്ട് സെല്ലിംഗ് മേഖലയുടെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ. ഈ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വ്യക്തിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡയറക്ട് സെല്ലിംഗ് കമ്പനിക്ക് തുടക്കം കുറിച്ചത് 1996. ഇദ്ദേഹത്തിൻ്റെ പേരാണ് മിസ്റ്റർ സമീർ മോദി. ഇന്ത്യയിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം നൽകണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ചിട്ടുള്ള ഈ ഒരു കമ്പനി 25 വർഷത്തെ പാരമ്പര്യം അവകാശപ്പെടാനുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ ക്രെഡിബിലിറ്റി നോക്കുകയാണെങ്കിൽ റായ് ബഹദൂർ ഗുജർമാൾ മോദി എന്ന് പറഞ്ഞിട്ടുള്ള സമീർ മോദി സാറിൻ്റെ മുത്തശ്ശനാണ് ഈ ഒരു മോദി എൻ്റർപ്രൈസസിന് തുടക്കം കുറിക്കുന്നത്. 1933 ഇദ്ദേഹം ഷുഗർ ഫാക്ടറിയാണ് ആരംഭിച്ചത്. അതേപോലെ തന്നെ പത്മഭൂഷൺ അവാർഡ് നേടിയിട്ടുള്ള മഹത് വ്യക്തി കൂടിയാണ് അദ്ദേഹം എന്നുള്ളത് ഏറെ അഭിമാനത്തോടെ നിങ്ങളെ അറിയിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള KK മോദിയാണ് ഇവരുടെ business 120ഓളം രാജ്യങ്ങളിലേക്ക് വലുതാക്കി വലിയൊരു കാൻവാസിലേക്ക് കൊണ്ടുവന്നതും ഇദ്ദേഹമാണ്. അങ്ങനെ ഒരു മൂന്നാമത്തെ തലമുറയാണ് മിസ്റ്റർ സമീർ മോദി. അദ്ദേഹം business തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ ഒരു പാരമ്പര്യമാണ് അദ്ദേഹത്തിനുള്ള ഉള്ളത് എന്നുള്ളതാണ്. ഒരുപാട് അച്ചീവ്മെൻറ്റുകൾ നേടിയിട്ടുള്ള, ബിസിനസ്സിൽ നേടിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അതേപോലെ തന്നെ മോദി കെയറിൻ്റെ 83,000 കോടിക്ക് മുകളിൽ ആസ്തിയുള്ള ക്രെഡിബിലിറ്റിയുള്ള അടിത്തറയെ സേഫായിട്ടുള്ള ഒരു കമ്പനിയാണ് മോദി കെയർ എന്നുള്ളത് അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കുക. My dear friends, Modi Care products range നോക്കുകയാണെങ്കിൽ 600-ൽ പരം പ്രോഡക്ട്സുകൾ മോദി കെയറിനുണ്ട്. ഒരുപാട് പ്രോഡക്ട്സുകൾ ഇനി ലോഞ്ച് ചെയ്യാൻ പോകുന്നുമുണ്ട്. വെൽ എന്നുള്ളൊരു കാറ്റഗറി നമുക്കറിയാം, നാം ഒരുപാട് അസുഖങ്ങൾക്കിടയിലാണ് നാം ജീവിക്കുന്നത്. ജീവിതശൈലി രോഗങ്ങൾ തുടങ്ങി ഒരുപാട് അസുഖങ്ങൾ കാരണം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വിറ്റാമിൻസും മിനറൽസും ഒന്നും തന്നെ നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നില്ല. നമ്മുടെ ഭക്ഷണ രീതി കൊണ്ട് നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അപകടാവസ്ഥ. ആ അപകടാവസ്ഥ നമുക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ലോകത്ത് ഏറ്റവും കൂടുതൽ വിപണി കീഴടക്കാൻ പോകുന്ന ഒരു മേഖല കൂടിയാണ് വെൽനസ് എന്നുള്ളത്. ഈ ഒരു പ്രോഡക്റ്റ് റേഞ്ച് നമ്മെ അതിശയപ്പെടുത്തുന്നു എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള വിറ്റാമിൻസ്, പ്രോട്ടീൻസ്, തുടങ്ങി ഫുഡ് സപ്ലിമെൻറ്റ്, ഒരു സപ്ലിമെൻറ്റ് രൂപത്തിൽ നമ്മുടെ ശരീരത്തിന് കഴിക്കാൻ പറ്റുന്ന ഒരു ഒട്ടനവധി പ്രോഡക്ട്സുകൾ വെൽ എന്നുള്ളൊരു കാറ്റഗറിയിൽ മോദി കെയർ നമുക്ക് നൽകിയിട്ടുണ്ട്. നോനി ജ്യൂസ്, നെല്ലിക്കയുടെ ജ്യൂസ്, അലോവേര ജ്യൂസ് തുടങ്ങി ഒരുപാട് വെൽ എന്നുള്ളൊരു കാറ്റഗറിയിൽ ഒരുപാട് പ്രോഡക്ട്സുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. വെൽ സ്പോർട്സ് ന്യൂട്രീഷൻ എന്നുള്ള ഈ ഒരു കാറ്റഗറിയിൽ നമുക്ക് കായിക സ്പോർട്സ് ഐറ്റംസിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന, നമ്മുടെ പേശികൾക്ക് ബലം നൽകുന്ന, അതിൻ്റെ വളർച്ചയെ സഹായിക്കുന്ന, എനർജി ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് പ്രോഡക്ട്സുകൾ വെൽ സ്പോർട്സ് ന്യൂട്രീഷൻ എന്നുള്ളൊരു കാറ്റഗറിയിൽ നമുക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ആക്ടിവേറ്റ് കൃഷിയെ നമുക്ക് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്ട്സുകൾ വരുന്നുണ്ട്. കുക്കു എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ വായു മലിനീകരണം, ഇപ്പോൾ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂ ഉള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന എയറിനെ പ്യൂരിഫൈ ചെയ്യുന്ന, എയർ പൊല്യൂഷനിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മളെ സഹായിക്കുന്ന കുക്കു എയർ പ്യൂരിഫയർ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഹോം കെയർ, നമ്മുടെ വീട് നാം വൃത്തിയാക്കുക എന്നുള്ളത് പോലെ തന്നെ നമ്മുടെ വീട് വൃത്തിയാക്കുക എന്നുള്ളത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രോഡക്ട്സ്, ടോയ്ലറ്റ് ക്ലീനറും അതേപോലെ തന്നെ പാത്രം കഴുകുന്നതും അതേപോലെ തന്നെ ഫ്ലോർ ക്ലീനർ തുടങ്ങി ഒരുപാട് ഒട്ടനവധി ഹോം കെയർ പ്രോഡക്ട്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ എല്ലാ പ്രോഡക്ട്സുകളും ഇൻ്റർനാഷണൽ ക്വാളിറ്റി, അതേപോലെ തന്നെ കുറച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ, കുറച്ച് ഉപയോഗിച്ചാൽ മതി എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ബേബി സ്പാ കാറ്റഗറിയിൽ ഡെർമറ്റോളജിക്കലി ക്ലിനിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്രോഡക്ട്സുകൾ ബേബി സ്പാ എന്നുള്ളൊരു കാറ്റഗറിയിൽ നമുക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ അലക്കിന് നമ്മളെ സഹായിക്കുന്ന വാഷ്മേറ്റ് കാറ്റഗറിയിൽ ഒരുപാട് പ്രോഡക്ട്സുകൾ വരുന്നുണ്ട്. നിങ്ങൾ ചിന്തിച്ച് നോക്കുക, നമ്മുടെ സോപ്പ് പൊടിയുടെ പ്രത്യേകത, ഒരുപാട് പ്രത്യേകത ഉണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, ഇത് വാഷ് ചെയ്തതിന് ശേഷം നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചെടികൾ വളരും എന്നുള്ളത് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. കാരണം ഇത് എൻസൈമായിട്ട് മാറുന്നു എന്നുള്ളതാണ്. നമുക്ക് ക്വാളിറ്റിയുള്ള ഫ്രീഡം നാപ്കിൻ ലഭിക്കുന്നുണ്ട്. അതേപോലെ ഫുഡ് ആൻഡ് ബിവറേജ് എന്നുള്ള ഒരു കാറ്റഗറിയിൽ ഒരുപാട് നമ്മുടെ ഭക്ഷണം നമുക്കറിയാം, ഒരുപാട് ബ്രാൻഡഡ് ആയിട്ടുള്ള പല സെലിബ്രിറ്റികളും പരസ്യങ്ങൾ നിന്നിട്ടുള്ള പല ബ്രാൻഡഡ് പ്രോഡക്ട്സുകളും നമ്മുടെ ശരീരത്തിന് ക്യാൻസർ ഉണ്ടാക്കുന്ന അപകടകരമായിട്ടുള്ള വസ്തുക്കളാണ് അതിൽ ചേർത്തിട്ടുള്ളത് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ 100% ഒരു തരി പോലും മായം കലരാത്ത 100% വിശ്വസിക്കാവുന്ന ഇൻ്റർനാഷണൽ ക്വാളിറ്റിയുള്ള എല്ലാ പ്രോഡക്ട്സിലും ഇത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ മുഴുവൻ ക്യാഷും തിരിച്ച് തരാമെന്ന് ഉറപ്പ് നൽകുന്ന ഒരുപാട് പ്രോഡക്ട്സുകൾ ഈ ഒരു കാറ്റഗറിയിലായിട്ട് നമുക്ക് നൽകുന്നുണ്ട്.
ഒരുപാട് പ്രോഡക്ട്സുകളുണ്ട്, ഒന്നും കൂടുതൽ പരിചയപ്പെടുത്തുന്നില്ല. സോപ്പ് വാഷ് എന്നുള്ള കാറ്റഗറിയിൽ നമുക്ക് പേസ്റ്റ്, സോപ്പ്, ഹാൻഡ് വാഷ് തുടങ്ങി ഒരുപാട് ഐറ്റംസുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. നമ്മുടെ സലോൺ കാറ്റഗറിയിലും നമ്മുടെ മുടിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രോഡക്ട്സുകൾ നമുക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ പേസ്റ്റുകൾ, ബ്രഷുകൾ, അതേപോലെ തന്നെ ജെൻസിന് ഷേവിങ് സെറ്റ്, ഷേവിങ് ക്രീം, അതേപോലെ തന്നെ താടി വളരാനുള്ള ഓയിൽ തുടങ്ങി ഒരുപാട് വെലോസിറ്റി കാറ്റഗറിയിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. സ്കിൻ കെയർ ആയിട്ട് ഫ്രൂട്ട് ഓഫ് എർത്ത്, ശ്ലോക കാറ്റഗറിയിൽ ഒരുപാട് പ്രോഡക്ട്സുകൾ, മേക്കപ്പ് ഐറ്റംസായിട്ട് അർബൻ കളേഴ്സായിട്ടും എസെൻഷ്യലായിട്ട് ഒരുപാട് പ്രോഡക്ട്സുകൾ ഈ ഒരു കാറ്റഗറിയിൽ നമുക്ക് വരുന്നുണ്ട്. എൻവിറോ ചിപ്പും വാച്ചുകളും നമുക്ക് വരുന്നുണ്ട്. 12 രൂപത്തിലുള്ള വരുമാനങ്ങളാണ് മോദി കെയർ നമുക്കായിട്ട് നൽകുന്നത്. നമുക്ക് റീറ്റെയിൽ പ്രോഫിറ്റ് കാരണം MRPയേക്കാളും ഡിസ്കൗണ്ട് 20% വരെ ഡിസ്കൗണ്ടിൽ നമുക്ക് ലഭിക്കുന്നു. നമുക്ക് റീറ്റെയിൽ പ്രോഫിറ്റ് നമുക്ക് ലഭിക്കും. അതേപോലെ തന്നെ ഒരു 10% ഫ്രീ പ്രോഡക്ട്സും കൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഓരോ പ്രോഡക്ട്സ് വാങ്ങുന്നതിനും ആ ഒരു സ്ലാബാണ്. 1000-ന് 100 രൂപയ്ക്ക് മുകളിലുള്ള ഉൽപ്പന്നം, 2000 രൂപയ്ക്ക് വാങ്ങുമ്പോൾ 200 രൂപയ്ക്കുള്ള ഉൽപ്പന്നം, അങ്ങനെ 10% ഫ്രീ പ്രോഡക്ട്സും കൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ലോയൽറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു പ്രോഗ്രാം കൂടെ നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു മാസം നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മാസം നിങ്ങൾക്ക് അതിൻ്റെ ആവറേജ് രൂപക്കുള്ള സാധനം ഫ്രീ ആയിട്ട് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഉദാഹരണത്തിന് നിങ്ങളൊരു 2000 രൂപയുടെ ഉൽപ്പന്നമാണ് നിങ്ങൾ വാങ്ങുന്നത് എങ്കിൽ നിങ്ങൾക്ക് ലോയൽറ്റി ഓഫർ മാത്രമായിട്ട് ഒരു 250 രൂപയുടെ ഉൽപ്പന്നം അടുത്ത മാസം തന്നെ നിങ്ങൾക്ക് ബിൽ ചെയ്യാവുന്നതാണ്. 3000 രൂപയുടെ ഉൽപ്പന്നമാണ് നിങ്ങൾ വാങ്ങുന്നത് എങ്കിൽ 450 രൂപയുടെ ഉൽപ്പന്നം സൗജന്യമായിട്ട് കൂപ്പണായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഇതുവരെ ആരും തരാത്ത, നിങ്ങളുടെ ഷോപ്പിൽ നിന്ന് ഇതുവരെ ലഭിക്കാത്ത ഡിസ്കൗണ്ടുകളും ഫ്രീ പ്രോഡക്ട്സുകളും ലോയൽറ്റി ഓഫറുകളുമായിട്ട് ഒരുപാട് ബെനിഫിറ്റുകൾ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഒരു 60 PV ഏകദേശം ഒരു 3000 രൂപയ്ക്കുള്ള ഉൽപ്പന്നം നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ സമീർ മോദി സൂപ്പർ ബോണസ് എന്ന് പറഞ്ഞുകൊണ്ട് 250 രൂപ മുതൽ 350 രൂപ വരെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്യാഷായിട്ട് ലഭിക്കുന്നു. അതുമാത്രമല്ല 5% മുതൽ 11% വരെ നിങ്ങൾക്ക് പെർഫോമൻസ് ബോണസ് ആയിട്ടും കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു ചാർട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ ഒരുപാട് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന സമയത്ത് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന സമയത്ത് ഒരു ഏകദേശം ഒരു 6480 രൂപയുടെ ഉൽപ്പന്നങ്ങൾ നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോട്ടൽ ബെനിഫിറ്റായിട്ട് ടോട്ടൽ ഡിസ്കൗണ്ട് ആയിക്കൊണ്ട് 3002 രൂപ നിങ്ങൾക്ക് തന്നെ തിരിച്ച് കിട്ടുകയാണ്. 50% ഡിസ്കൗണ്ടോടുകൂടിയാണ് നിങ്ങൾക്ക് പ്രോഡക്ട്സുകൾ ലഭിക്കുന്നത് എന്നുള്ളതാണ്. ഈ ഒരു ബിസിനസ്സായിട്ട് നിങ്ങൾ ഏറ്റെടുക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഡിസ്കൗണ്ടുകൾ, ഫ്രീ പ്രോഡക്ട്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നു. നിങ്ങളിത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാനും കൂടെ നിങ്ങൾ തയ്യാറാവുകയാണ് എങ്കിൽ മോദിക്കെയറിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് നിങ്ങളൊരു ഡയറക്ടർ ആവുക എന്നുള്ളതാണ്. നിങ്ങളും നിങ്ങളുടെ ടീമും ചെയ്യുന്ന business 1200 PVയോളം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്ടർ ബോണസ് കമ്പനി 16% മാറ്റിവെക്കുന്നുണ്ട്. ഡയറക്ടർ ബോണസ് അനുസരിച്ച് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഡയറക്ടർ ബോണസ് ലഭിക്കുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ബൈക്ക് വാങ്ങാനുള്ള ബോണസ് കമ്പനി നിങ്ങൾക്ക് നൽകുന്നു. അതേപോലെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ബൈക്ക് ബോണസ് കിട്ടിയതുപോലെ, ഡയറക്ടർ ബോണസ് കിട്ടിയതുപോലെ, നാഷണൽ ടൂർ ഫണ്ട് ലഭിച്ചതുപോലെ നിങ്ങളുടെ കൂടെയുള്ളവർക്കും ലഭിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി നിങ്ങൾ work ചെയ്യുന്നു. അങ്ങനെ നിങ്ങൾ അവരെ, നിങ്ങളുടെ ടീമിനെ, നിങ്ങളുടെ കൂടെ വന്നവരെ വിജയിപ്പിക്കുന്നതിനനുസരിച്ചിട്ട് മോദി കെയറിൻ്റെ എല്ലാ വരുമാനങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഒരു 3 കുടുംബത്തിലേക്ക് ഡയറക്ടർ ബോണസോ അതിലധികമോ വാങ്ങിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവുന്ന സമയത്ത് നിങ്ങൾക്കിഷ്ടപ്പെട്ട കാറ് വാങ്ങാനുള്ള ഫണ്ട് കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. 6 വ്യത്യസ്തമായിട്ടുള്ള കുടുംബങ്ങളിലേക്ക് ഡയറക്ടർ ബോണസോ അതിലധികമോ വാങ്ങിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണ് എങ്കിൽ ചിന്തിക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീട് വെക്കാനുള്ള ഫണ്ട് കമ്പനി നൽകുന്നു. ഇൻ്റർനാഷണൽ ട്രിപ്പ് നിങ്ങൾക്ക് നൽകുന്നു. നമ്മുടെ ലീഡർഷിപ്പ് ഒരു ടീമിനെ 2 ലക്ഷത്തിന് മുകളിൽ business വരുന്ന ഒരു ടീമാക്കി മാറ്റാൻ നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ മോദി കെയറിൽ ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന ലീഡർഷിപ്പ് ബോണസ് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. 6 കുടുംബത്തിനെ, 6 വ്യത്യസ്തമായിട്ടുള്ള കുടുംബത്തിനെ വിജയിപ്പിക്കുന്നതിലൂടെ ബ്ലാക്ക് ഡയമണ്ട് ബോണസും റെഡ് ഡയമണ്ട് ബോണസും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന മോദി കെയറിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ, ഒരു മനുഷ്യൻ്റെ സ്വപ്നങ്ങൾ മുഴുവൻ നേടിയെടുക്കാൻ പറ്റുന്ന സുന്ദരമായിട്ടുള്ളൊരു അവസരത്തിനെ കുറിച്ചാണ് my dear friends നിങ്ങൾ കേട്ടുകൊണ്ടിരുന്നത്. നിങ്ങളൊരു പക്ഷേ ചിന്തിക്കുന്നുണ്ടാവും, എനിക്കിത് ചെയ്യാൻ പറ്റുമോ എന്ന്. ഇത് തെളിയിക്കപ്പെട്ടിട്ടുള്ള ബിസിനസ്സാണ്. ഇതിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. നിങ്ങളെ വിജയിപ്പിക്കാൻ ആരാണോ നിങ്ങളുടെ കൂടെ ഈ ഒരു അവസരം നിങ്ങൾക്ക് പറഞ്ഞു തന്നത്, ആരാണോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്, അവരോടൊന്ന് സംസാരിക്കാൻ നിങ്ങൾ തയ്യാറാവുക. അവരോടൊന്ന് മനസ്സിലാവാൻ, അവരുടെ കൂടെ ഒന്ന് നിൽക്കാൻ നിങ്ങൾ തയ്യാറാവുക. നിങ്ങളെ വിജയിപ്പിക്കാനും നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകൾ നൽകാനും അവർ സന്നദ്ധമാണ് എന്നുള്ളതാണ്. കമ്പനിയും നിങ്ങൾക്ക് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് education സിസ്റ്റം കമ്പനിയുടെ ഭാഗത്തിൽ നിന്നും നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്ന് വിജയിക്കാൻ പറ്റുന്ന, ആരാണോ, വീണ്ടും പറയുന്നു, ആരാണോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ അയച്ചു തരുന്നത് അവരുടെ കൂടെ നിന്നുകൊണ്ട് മോദി കെയറിൻ്റെ എല്ലാ വരുമാനങ്ങളും നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നും കൂടെ ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് മോദി കെയർ.